ഗായികയും നടിയുമായ മീര നന്ദൻ വിവാഹിതയായി. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചാണ് താലി ചാർത്തിയത് വരൻ ശ്രീജു. താലികെട്ടിന്റെ ചിത്രങ്ങൾ മീര ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ടു. എന്റെ ലവ് എന്റെ ലൈഫ് എന്ന ക്യാപ്ഷനോട് കൂടിയിട്ടാണ് താരം ചിത്രങ്ങൾ പങ്കുവച്ചത്. തന്റെ വിവാഹം ഗുരുവായൂർ വെച്ചാകണമെന്ന് തന്റെ വലിയ ആഗ്രഹമായിരുന്നു. അതുപോലെ കണ്ണൻ തന്റെ ജീവിതത്തിൽ അത്രയും ഇമ്പോർട്ടന്റ് ആണ് എന്നും മീര നന്ദൻ മീഡിയക്കാരോട് വിവാഹശേഷം പ്രതികരിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിവാഹങ്ങൾക്ക് മുന്നോടിയായിട്ടുള്ള ഹൽദി, മെഹന്തി, സംഗീത പരിപാടികളുടെ ദൃശ്യങ്ങൾ മീര നന്ദൻ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. മാട്രിമോണി സൈറ്റ് വഴിയാണ് ശ്രീജുവും മീരയും പരിചയപ്പെടുന്നത്. അതിനുശേഷം അവരുടെ രക്ഷിതാക്കൾ തമ്മിൽ സംസാരിച്ച് വിവാഹമുറപ്പിക്കുകയായിരുന്നു. ഇനി എന്താണ് ഭാവി പരിപാടി എന്ന മീഡിയക്കാരുടെ ചോദ്യത്തിന് മീരാനന്ദന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: സന്തോഷമായി ജീവിക്കണം ബ്രോ, ഞങ്ങൾക്ക് സന്തോഷവും സമാധാനവുമായി ജീവിക്കണം. പിന്നെ എന്റെ FM-ലെ ജോലിയും. കേരള സാരിയിൽ മീരയെ അതിസുന്ദരിയായി ഒരുക്കിയത് ഉണ്ണിയാണ്. അതിസിമ്പിളായി ഗോൾഡെല്ലാം ഒഴിവാക്കി അതീവ സുന്ദരിയായിട്ടാണ് മീര മണ്ഡപത്തിലെത്തിയത്.